ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി കപട ഭക്തന്മാരുടെ കയ്യിൽ ദേവസ്വം ബോർഡുള്ളതിന്റെ ഒരു ദുരന്തമാണ് അയ്യപ്പന് പോലും അനുഭവിക്കേണ്ടത്. നിയമം അനുസരിച്ച് ഒരിക്കലും സ്വർണ്ണപ്പാളികൾ പരിസരം, അമ്പല പരിസരം വിട്ടു കൊണ്ടുപോകാൻ പാടില്ല. ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട സ്പോൺസറായി പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടു. ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, അയ്യപ്പ സംഗമം സ്പോൺസർ ചെയ്തവരാരൊക്കെയെന്നറിയാം. ഇങ്ങനെയുള്ള എത്ര ഉണ്ണി നമ്പൂതിരിമാര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ അറിഞ്ഞേ തീരും. ഇക്കാര്യത്തിൽ എത്ര ഒളിച്ചുകളി നടത്തിയാലും ശരി, പാർട്ടി അത് വളരെ ഗൗരവത്തിലെടുക്കും. പാർട്ടി വിശ്വാസികളുടെ കൂടെയാണ്. ആ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ചില നയങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത്. അതിനെതിരെ ശക്തമായി പാർട്ടി നിലപാട് സ്വീകരിക്കും. ആ കാര്യങ്ങൾ പാർട്ടി യോഗം ചേർന്ന് തീരുമാനമെടുക്കും. ഞാൻ പറയാം, ശബരിമലയുടെ കാര്യത്തിൽ ആരെന്ത് കാണിച്ചാലും തെറ്റ് തന്നെയാണ്. ഏത് അന്വേഷണത്തിനും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. പക്ഷെ ഈ അടുത്ത കാലത്താണ് പീഠങ്ങളും സ്വർണ്ണപാളികളും കാണാതായി. അതിനെ പൂർവ്വകാലം പറഞ്ഞ് മറയ്ക്കാൻ നോക്കണ്ട. ഒരന്വേഷണത്തിനും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. പക്ഷെ കണ്ടുപിടിച്ച തെറ്റുകൾ അതന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും. പിന്നെ സംശയം എന്താ? അങ്ങനെയാണ് അയാൾ സ്പോൺസറായിട്ട് മാറിയത് എങ്ങനെയാണ്? എന്താണ് സ്പോൺസർ? ഒരു കീഴ്ശാന്തിക്ക് വന്നാൽ ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണം. അന്വേഷിക്കണം കാര്യങ്ങളൊക്കെ. ഏതന്വേഷിക്കുന്നതിന് ഒരു വിരോധമില്ല. പക്ഷെ ഒരിക്കലും കുറ്റവാളിയെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ഒരു സംശയം കാര്യത്തിൽ.
ഗൂഢാലോചന വാദമാണ് ദേവസ്വം ബോർഡ്.
കൂടാതെ നിരക്ക് സ്വർണം കട്ടിച്ച് 4 കിലോ കട്ടിച്ച് എന്ത് കൂടാരമായി കട്ട് കീശലായി ദൈവത്തിന്റെ പണം. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, അയ്യപ്പന്റെ സ്വത്ത് തൊട്ടവരാരും ഗതി പിടിച്ചില്ല എന്നുള്ള കാര്യം കത്തുന്നവരോ അത്രേ പറയും. ഒരു കാരണവശാലും ഈ കട്ട കള്ളന്മാർ രക്ഷപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതായത് തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം കൊടുക്കാൻ മാത്രം. അതിനുശേഷം നമുക്ക് കാണാം. നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അത് ദയനീയമായി 8 നിലയ്ക്ക് അയ്യപ്പ സംഗമം 8 നിലയ്ക്ക് പൊട്ടിയ പോലത്തെ പൊട്ടലായിരിക്കും പിണറായി സർക്കാരിന് ഈ election ഉണ്ടാവാൻ പോകുന്നത്. അത് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം.